ഗവർണർക്കെതിരായ എസ്എഫ്ഐക്കാരുടെ പ്രതിഷേധത്തിൽ വീഴ്ച സമ്മതിച്ച് പൊലീസ്. അതേസമയം വീഴ്ച മനഃപൂർവ്വമല്ലെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സി.എച്ച്. നാഗരാജു ഡിജിപിക്ക് റിപ്പോർട്ട് നൽകി. അതിനിടെ കേസിൽ പ്രതികളായ എസ്എഫ്ഐ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളി.
ഗവർണർക്കെതിരായ എസ്എഫ്ഐക്കാരുടെ പ്രതിഷേധം നിയന്ത്രിക്കുന്നതിലെ വീഴ്ച സമ്മതിച്ചുകൊണ്ടാണ് കമ്മീഷണർ സി.എച്ച്. നാഗരാജു ഡിജിപിക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഈ വീഴ്ച മനഃപൂർവ്വമല്ലെന്നും പ്രതിഷേധം കണക്കിലെടുത്ത് അധിക സുരക്ഷ ഒരുക്കിയിരുന്നുവെന്നും കമ്മീഷണർ പറയുന്നു. പ്രതിഷേധക്കാർ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് തന്നെ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാളയം ഭാഗത്ത് കടകളിൽ ഒളിച്ചിരുന്ന പ്രതിഷേധക്കാർ കുതിച്ചു ചാടിയത് അപ്രതീക്ഷിതമായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗവർണർ വാഹനത്തിനടിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധം മാറിയത് ഇത്തരത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്ഭവനുമായി ചർച്ച ചെയ്ത് ഭാവിയിൽ സുരക്ഷ കൂട്ടുമെന്നും കമ്മീഷണർ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ടിൽ ആർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശമില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതിനിടെ ഗവർണറെ തടഞ്ഞ കേസിൽ പ്രതികളായ 7 എസ്എഫ്ഐ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. പ്രതികളായ എസ്എഫ്ഐക്കാർക്കെതിരെ ആദ്യം ചുമത്തിയത് താരതമ്യേന ദുർബല വകുപ്പുകളായിരുന്നു. ഒടുവിൽ ഗവർണർ തന്നെ ആവശ്യപ്പെട്ടതോടെയാണ് 7 പേർക്കെതിരെ IPC 124-ാം വകുപ്പ് ചുമത്തിയത്. എന്നാൽ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ടപ്പോൾ പ്രോസിക്യൂഷൻ മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. എസ്എഫ്ഐക്കാരുടെ നടപടി സ്വാഭാവിക പ്രതിഷേധം മാത്രമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ മറുപടി. പ്രോസിക്യൂഷന്റെ ചുവട് പിടിച്ച പ്രതികളുടെ അഭിഭാഷകനും 124 നിലനിൽക്കില്ലെന്ന് വാദിച്ചു. ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പോവുകയാണെന്ന പോലീസ് റിപ്പോർട്ടില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. ഗവർണറുടെ വാഹനത്തിനുണ്ടായ കേടുപാടുകളിൽ നഷ്ടപരിഹാരം കെട്ടിവെക്കാമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പണം കെട്ടിവെച്ചാൽ എന്തും ചെയ്യാമോ എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. പ്രതികൾ ചെയ്തത് പ്രാഥമികമായി നിലനിൽക്കുന്ന കുറ്റമാണെന്ന് കണ്ടെത്തിയാണ് 7 പ്രതികളുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. Amrita News, Thiruvananthapuram.